എന്താടി കുറച്ചു നേരം കൊണ്ടൊരു പതിവില്ലാത്തൊരു നോട്ടം, എന്തു പറ്റി? സൗന്ദര്യം ആസ്വദിക്കുവാന്ന്? എന്താ
എന്തോ സൗന്ദര്യമാ ഇതാന്നാ സൗന്ദര്യം?
എന്താ കുഴപ്പം?
ഈ വയറ് തള്ളി പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നതാന്നാ സൗന്ദര്യം?
അത് തറവാടിന്റെ ലക്ഷണമാടി.
എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, എന്നാലേ ഈ വയറൊക്കെ ഒന്ന് മാറത്തുള്ളു.
ആ
എന്തൊരു കഷ്ടമാന്ന് പറയാ, എനിക്ക് കൊണ്ട് നടക്കാൻ നാണക്കേടാ.
ആ
ആ 2 ദിവസം മുമ്പേ ഇൻസ്റ്റായിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പം പറയുവാ, അതിനകത്ത് കമന്റ്, ഇതാരാ വാപ്പാണോന്ന്.
ആ ആ അതാ ആ ചോദിച്ച ഇൻസ്റ്റാൾ നിന്റെ കൂട്ടുകാരികളായിരിക്കുമല്ലോ. അവരുടെ വാട്സാപ്പ് നമ്പർ ഉണ്ടെങ്കിലേ നീ പണ്ട് ഒളിച്ചു വെച്ച ഒരു ആൽബം ഉണ്ടല്ലോ, 10, 17, 18 കൊല്ലത്തിന് മുമ്പ്. ആ ആൽബം നൂർത്തി ഒന്ന് കാണിയറി, കവിളൊക്കെ ഇങ്ങനെ ഒട്ടി മൂക്കിങ്ങനെ നീണ്ട് ആകെ പച്ചപ്പച്ച് മുടിയുണ്ടായിരുന്നു.
അതിനെന്താ
അത് കണ്ടാ ഞാൻ ഇഷ്ടപ്പെട്ട് ആ മുടി നീ ഞാൻ കട്ട് ചെയ്ത് കളയുകയും ചെയ്തു. അന്ന് ഞാൻ നിന്നെ കൊണ്ട് നടക്കുമ്പോൾ ഒരുത്തിമാരും ചോദിച്ചില്ലല്ലോ അയ്യേ അയ്യേ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്?
പിന്നെ നീയല്ലേ ഇപ്പൊ എന്നെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചത്? എന്നെ ഇത്രയേറെ പറഞ്ഞപ്പോ നിനക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ. ഞാനിച്ചിരി പ്രാരാബ്ധമൊക്കെ ആയി. ഒരു സ്വാഭാവികമായിട്ട് കുടുംബത്തിൽ ആണുങ്ങൾ ഇച്ചിരി കഷ്ടപ്പെടുമ്പോഴത്തേക്ക് അവർ ശരീരമൊന്നും നോക്കത്തില്ല. നിങ്ങളെപ്പോലെ കുട്ടിയിട്ടൊന്നും നിൽക്കുമല്ലോ. 42 കിലോ അല്ലേ ഉള്ളായിരുന്നു നീ.
മതി, കൂടുതൽ ബോഡി ഷെയിം ചെയ്യണ്ട കേട്ടോ എന്നെ.
ആ അത് കൊള്ളാം. പിന്നെ ഇത്ര പിന്നെ മേളിലോട്ട് പോണ്ടേ?
ഓ, അങ്ങ് സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ട് പോവുക? ആ ആന്നാ, കൂടുതൽ സംസാരിക്കണ്ട കേട്ടാ, ഞാൻ കേസ് കൊടുക്കും പോയി.
പിന്നെ നീ ഇത്ര നേരം പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്ന് തന്നില്ലേ? ആ ആ നീ വയസ്സ് കൊടുക്കും, നീ വയസ്സ് കൊടുക്കും.
ഓ ഓ.
അല്ലേലും ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് എന്തും പറയാം, ആണുങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു പോയാൽ ബോഡി ഷേമിങ്ങാ, അല്ലെങ്കിൽ പറയാം അതിജീവിതയാണ്. എന്തോ അതിജീവിതേ.